രാജ്യത്തിന്റെ തെക്ക് ഭാഗത്തെയും കിഴക്ക് ഭാഗത്തെയും വ്യോമാതിർത്തികൾ ഇറാൻ അടച്ചിരിക്കുകയാണ്. ഇന്നത്തേക്കും നാളത്തേക്കുമായാണ് ഇറാൻ തങ്ങളുടെ വ്യോമാതിർത്തികൾ അടച്ചിരിക്കുന്നത്. ഏത് നിമിഷവും ഇറാന്റെ മിസൈൽ പരീക്ഷണമുണ്ടാകുമെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടെ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന, ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നത് ഇറാന് നിലവിലുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് പുറമെ രഹസ്യമായ മറ്റ് നാല് ആണവ കേന്ദ്രങ്ങൾ കൂടി ഉണ്ട് എന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറാന്റെ തുർക്കുസ്ബാദിലുള്ള ഒരു രഹസ്യ ആണവ കേന്ദ്രത്തെ പറ്റി ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ചില രഹസ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി ഇപ്പോൾ കണ്ടെത്തിയ നാല് രഹസ്യ ആണവ കേന്ദ്രങ്ങളിൽ ഇതും ഉൾപ്പെടും. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നത് ഇറാന്റെ കൈവശം ഇപ്പോൾ നിലവിൽ നാനൂറ്റിയെട്ട് പോയിന്റ് ആറ് കിലോഗ്രാം അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയമുണ്ട് എന്നാണ്. തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരിച്ച പതിനഞ്ച് കിലോ യുറേനിയമുണ്ട് എങ്കിൽ അതിമാരക പ്രഹരശേഷിയുള്ള ഒരു ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കുവാൻ സാധിക്കും. അഞ്ച് കിലോഗ്രാം തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയമുണ്ട് എങ്കിലും സാമാന്യം ശക്തിയേറിയ ഒരു ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കുവാൻ സാധിക്കുമെന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നത്. ഇറാന്റെ കൈവശമുള്ള അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് വേണമെന്ന് തോന്നുകയാണ് എങ്കിൽ ഏത് സമയവും നിഷ്പ്രയാസം തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരിക്കുവാൻ സാധിക്കുമെന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസി പറയുന്നത്. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ ഇറാന് വേണമെങ്കിൽ അതിമാരക പ്രഹരശേഷിയുള്ള ഒൻപത് ആണവായുധങ്ങൾ ഏത് സമയവും നിർമ്മിക്കാം. ഇതിൽ ഒരു ആണവായുധം മാത്രം മതി. ഒരു ന്യൂക്ലിയർ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ പൂർണ്ണമായും തുടച്ചു നീക്കുവാൻ ഇറാന് സാധിക്കും. പക്ഷേ ഇസ്രായേലും ഒരു ആണവ ശക്തിയായതുകൊണ്ട് തന്നെ ഇറാനും ഇസ്രായേലും ഒരു ആണവ യുദ്ധം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അഞ്ച് കിലോഗ്രാം സമ്പുഷ്ടീകരിച്ച തൊണ്ണൂറ് ശതമാനം യുറേനിയമുണ്ട് എങ്കിൽ സാമാന്യം ശക്തിയുള്ള ഒരു ആണവായുധം നിർമ്മിക്കാമെന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇറാന്റെ കൈവശം ഇപ്പോൾ നാനൂറ്റിയെട്ട് പോയിന്റ് ആറ് ഗ്രാം സമ്പുഷ്ടീകരിച്ച അറുപത് ശതമാനം യുറേനിയമാണ് ഉള്ളത്. ഈ യുറേനിയം ഉപയോഗിച്ചുകൊണ്ട് ഇറാന് വേണമെങ്കിൽ എൺപത്തിയൊന്ന് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസി പറയുന്നത്.
ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രതികരിച്ചത് ഇറാനെ ഒരു ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കുന്നതിൽ നിന്നും അന്താരാഷ്ട്ര സമൂഹം തടയണമെന്നാണ്. ഏറ്റവും രസകരമായ വസ്തുത, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിരന്തരമായ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഗസയിൽ അതിശക്തമായ ആക്രമണം തുടരുന്ന ഇസ്രായേലാണ് അന്താരാഷ്ട്ര സമൂഹത്തോട് ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ഉന്നയിച്ചത് എന്നതാണ്. അമേരിക്ക ഇറാനുമേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കുകയാണ് എങ്കിൽ ഇറാൻ ആണവ പരീക്ഷണം നടത്തില്ല എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ അമേരിക്ക ഇതിന് തയ്യാറാവാതെ ഇറാനെതിരെ ഉപരോധം തുടരുകയാണ് എങ്കിൽ ഏത് നിമിഷവും ഇറാൻ ഒരു ന്യൂക്ലിയർ പരീക്ഷണം നടത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ കരാറിൽ ഒപ്പുവെച്ചാലും ഇറാൻ തങ്ങളുടെ ആണവ പരിപാടികളുമായി, പ്രത്യേകിച്ച് സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഇറാൻ നിരന്തരം അമേരിക്കയെ അറിയിച്ചത്. പക്ഷേ അമേരിക്ക ഇത് അംഗീകരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറാൻ ആണവ പരീക്ഷണം നടത്തില്ല എന്ന് അമേരിക്കയ്ക്ക് ഉറപ്പു നൽകുകയും തങ്ങളുടെ സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആണവ പദ്ധതികളുമായി ഇറാൻ മുന്നോട്ടു പോവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരു വ്യവസ്ഥ വെച്ചുകൊണ്ട് അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ കരാറിൽ ഏത് നിമിഷവും ഒപ്പുവെക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ആണവ കരാറിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഒപ്പുവെക്കുകയാണ് എങ്കിൽ അമേരിക്ക ഇറാനുമേൽ ഏർപ്പെടുത്തിയ എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കും. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ ഇസ്രായേൽ പരമാവധി കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ഇറാനെതിരെയുള്ള അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധങ്ങൾ അവസാനിക്കുകയാണ് എങ്കിൽ ഇറാൻ സാമ്പത്തികമായി ശക്തി പ്രാപിക്കുകയും സൈനികമായി കരുത്താർജിക്കുകയും ചെയ്യും. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതിലും നല്ലത് ഇറാൻ ന്യൂക്ലിയർ പരീക്ഷണം നടത്തുന്നതാണ്. കാരണം അമേരിക്ക ഇറാനുമേൽ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് തികച്ചും ആത്മഹത്യാപരമാണ് എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇസ്രായേൽ എന്ന സയണിസ്റ്റ് രാഷ്ട്രത്തെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് കഴിഞ്ഞ ആഴ്ചയും ഇറാൻ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയുമായി ആണവ കരാറിൽ ഒപ്പുവെക്കുകയാണ് എങ്കിൽ പിന്നീട് ഇറാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക ദീർഘദൂര മിസൈലുകളുടെ പരീക്ഷണത്തിനാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വലിയ ഒരു ഭീഷണിയുമാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു ആണവ കരാർ ഒപ്പുവെക്കുന്നതിന് മുമ്പ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് വിജയിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.